കോൺഗ്രസ് പാർട്ടിയിൽ ബി ജെ പി അനുയായികളുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് എം പിയും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്‌വിജയ് സിംഗ് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് രാഹുൽ ഗാന്ധിയോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി സ്വന്തം പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കളെ പോലും വിശ്വാസമില്ല എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടിയിൽ ബി ജെ പി നേതാക്കൾ ഉണ്ടെന്നാണ് അവർ ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധി ബി ജെ പി അനുഭാവികളെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുന്നത് അത് എപ്പോഴാണ് എന്നാണ് ദിഗ്‌വിജയ് സിംഗ് ചോദിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടായി അധികാരത്തിൽ നിന്ന് പുറത്തായ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ ബലഹീനതയെക്കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ഗാന്ധി സംസാരിച്ചത്. കോൺഗ്രസ് നേതാക്കളിൽ ചിലർ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടുവെന്നും അവരിൽ ചിലർ ബി ജെ പിയുമായി ഒരു കൂട്ടുണ്ടാക്കുന്നുവെന്നും മുൻ എ ഐ സി സി അധ്യക്ഷൻ വെളിപ്പെടുത്തുകയാണ്. ഗുജറാത്തിലെ പാർട്ടി നേതൃത്വം, ഗുജറാത്തിലെ പ്രവർത്തകർ, ഗുജറാത്തിലെ ജില്ലാ പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നിവരെല്ലാം തന്നെ രണ്ടു തരം ആളുകളുണ്ട്. ഒരു കൂട്ടർ ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ്, ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്നു, ജനങ്ങളെ ബഹുമാനിക്കുന്നു, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യാശാസ്ത്രം ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നവരാണ്. മറ്റൊരു വിഭാഗം ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരും ജനങ്ങളെ ബഹുമാനിക്കാത്തവരുമാണ്. അവരിൽ പകുതിയും ബി ജെ പിയുമായി കൂട്ടുകൂടുന്നവരാണെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഈ രണ്ട് കൂട്ടരെയും വേർപെടുത്തുന്നവരെ ഗുജറാത്തിലെ ജനങ്ങൾക്ക് നമ്മളിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്നും മുൻ എ ഐ സി സി അധ്യക്ഷനായ രാഹുൽ ഗാന്ധി പറഞ്ഞു. ആവശ്യമെങ്കിൽ പാർട്ടി ഇരുപത് മുതൽ മുപ്പത് വരെ ആളുകളെ പുറത്താക്കാൻ തയ്യാറാകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ പുനരുജ്ജീവനം രണ്ട് മുതൽ മൂന്ന് വർഷം വരെയുള്ള പദ്ധതിയല്ല, മറിച്ച് അൻപത് വർഷത്തെ പദ്ധതിയാണ് എന്നും രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ സംഘടനാശേഷി വിലയിരുത്തുന്നത് അതിനിടയിൽ നടത്തിയ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ അവസാനം അഹമ്മദാബാദിലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. കോൺഗ്രസിനുള്ളിൽ നിന്ന് ബി ജെ പിയിലേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പരസ്യമായി തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളെ ഞങ്ങൾ പുറത്താക്കും. ബി ജെ പിയിൽ നിങ്ങൾ ഒരു പ്രാധാന്യവുമില്ല എന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കുവാനും തോൽക്കുവാനും മറക്കുക, പകരം മുതിർന്ന നേതാക്കളുടെ സിരകളിലൂടെ കോൺഗ്രസിന്റെ രക്തം ഒഴുക്കണമെന്നും സംഘടനയുടെ നിയന്ത്രണം അത്തരം നേതാക്കളുടെ കൈകളിലായിരിക്കണമെന്നും അത്തരമൊരു നീക്കമുണ്ടായാൽ ഗുജറാത്തിലെ ജനങ്ങൾ പാർട്ടിയിലേക്ക് ഇരച്ചു കയറാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർക്ക് വേണ്ടി നമ്മുടെ വാതിലുകൾ തുറക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. നമ്മൾ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല, ഇത് രണ്ട് മൂന്ന് വർഷത്തെ പദ്ധതിയല്ല എന്നും മറിച്ച് അൻപത് വർഷത്തെ പദ്ധതിയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അദ്ദേഹം പറഞ്ഞതിന് ബദലായിട്ടായിരുന്നു ദിഗ്‌വിജയ് സിംഗ് രംഗത്ത് വന്നതും. News desk Karma News.